എന്നിട്ട് ആ 100 രൂപയിൽ ബാക്കിയുള്ള പൈസ കൊണ്ട് ഒരു 2 കിലോ പച്ചരി വാങ്ങിയിട്ട് 3 ദിവസം കഴിക്കില്ലേ ഇത്? മനസ്സിലായോ? അത് ആ 100 രൂപക്ക് നല്ല ഫുഡ് ഹോട്ടലിൽ നിന്ന് മേടിച്ച് അടിച്ച് പോന്നു. സാമ്പത്തിക പ്രതിസന്ധി ഒരു സൈഡിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിന് ഒരു മുട്ടും വന്നിരുന്നില്ല. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന പൈസ ആരുടേതാണ്? മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിയിട്ടുള്ള പൈസയാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പേരിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കാലക്രമേണ ജയിൽവാസം കഴിഞ്ഞ് വരുന്നവർക്ക് വേണ്ടി ഉള്ള മറ്റൊരു സ്വർഗമായിട്ട് മാറും. ഹായ്, എല്ലാവർക്കും സ്വാഗതം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. 24-ലെ ശ്രീകണ്ഠ നായർ അഫാന്റെ ഉമ്മാട് പോയി പറഞ്ഞൊരു വാക്ക്, നമുക്കൊരു പുതിയ വീട്ടിലേക്കൊക്കെ മാറണ്ടേ, പുതിയ വീട്ടിലേക്കൊക്കെ മാറണ്ടേ, ഇങ്ങനെ ഈ വീട്ടിൽ കിടക്കുന്നതൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു കൊണ്ട് ഒരു വീഡിയോ അവരുടെ 24-ൽ വന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോയും ചെയ്തിരുന്നു. അപ്പോൾ അത് ഏകദേശം നല്ല ഒരു റീച്ചുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞ ഞാൻ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്ന ഒരുപാട് മെസ്സേജുകളൊക്കെ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഈ 24 നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചാനലിൽ അതൊന്ന് പരിശോധിച്ചാൽ കാണാം. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ അതിന്റെ കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചെയ്ത കമൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു 3/4 ശതമാനം ആളുകളും അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയോട് വളരെയധികം എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു മെസ്സേജുകളാണ് അങ്ങനെ വന്നിട്ടുള്ളത്. കാരണം എന്തെങ്കിലും ഒരു കൊലപാതകം ചെയ്തിട്ടുള്ള ഒരു വീട്ടിലെ ഒരു പയ്യന്റെ വീട്ടുകാർക്ക് വേണ്ടി ഈ 24 വീട് വെച്ച് കൊടുക്കുന്നത് എന്തിനാണ്? കാരണം അഫാന്റെ ഉമ്മ വരുത്തി വെച്ച വിന എന്ന് തന്നെയാണ് ഒരുവിധം ആളുകളുടെയും ഒരു അഭിപ്രായം.
നമ്മളിപ്പോൾ അഫാന്റെ ഉമ്മ ഷെമിയെ കാണാനായിട്ട് വന്നതാണ്. ഉമ്മയ്ക്കിപ്പോൾ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ? അപ്പൊ ഉമ്മ നമ്മളോട് ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മൾ അദ്ദേഹത്തെ ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനൊക്കെ പ്രയാസമല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് ഏതൊരു മനുഷ്യനും ചിലപ്പോൾ വന്നു ചേരാവുന്ന ഒരു സന്ദർഭത്തിലാണ് ഉള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ട് എപ്പോഴും ഒരു മനുഷ്യനെ പ്രതിസന്ധിയിലാക്കാം. അങ്ങനെയുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും വളരെ ആർഭാടകരമായിട്ടുള്ള ജീവിതം നയിച്ചവരാണ് ഈ പറയുന്ന അഫാനും അഫാൻ്റെ വീട്ടുകാരൊക്കെ. ഒരുപാട് ആൾക്കാർ അഫാന്, ഒരുപാട് ആളുകൾ അഫാൻ ഇങ്ങനെ ആക്കിയതല്ലേ അങ്ങനെയുള്ള ഒരുപാട് കുറ്റരൂപത്തിലൊക്കെ പറയുന്നുണ്ട്. അവരെ അമ്മയാണ് അല്ലെങ്കിൽ ഒരു ഉമ്മയാണ് ഇങ്ങനെ അവരെ ഈ രൂപത്തിലേക്ക് ആക്കിയത് എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ആഡംബരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരാളായിരുന്നു. അതിനുള്ള എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് ഈ ഉമ്മ തന്നെയാണ്. കാരണം 1.5 ലക്ഷത്തിൻ്റെ മൊബൈല്, അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് 50,000-ൻ്റെ മൊബൈല്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഒരു സൈഡിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിന് ഒരു മുട്ടും വന്നിരുന്നില്ല. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന പൈസ ആരുടേതാണ്? മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിയിട്ടുള്ള പൈസയാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും പണിയെടുത്ത് ഉണ്ടാക്കിയ പൈസയാണ് ഇവരെ സഹായിക്കാനായിട്ട് കൊടുത്തിട്ടാണ് അവരോട് പ്രതികാരമുണ്ടായത് ഈ അഫാന്. ഇവരെ സഹായിച്ചതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടായത്. ഒടുവിലത് മരണത്തിൽ കലാശിക്കുകയും കൊലപാതകത്തിൽ കലാശിക്കുകയും ഒക്കെ ചെയ്തു. അത് ഈ കുടുംബം ഇങ്ങനെ ആക്കിയത് ഈ ഒരു പെൺഭരണം പോലെ ഉമ്മായുടെ ഒരു ഭാഗമാണ്. ആ ഭാഗത്തുണ്ടായ ഒരു പ്രശ്നമാണ് ഇങ്ങനത്തെ ഒരു രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഫാൻ്റെ ഉപ്പ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അഫാൻ്റെ ഉപ്പ അറിഞ്ഞിട്ടാണോ അറിഞ്ഞിട്ടില്ലയോ എന്നുള്ളത് ഇനി വരും കാലഘട്ടങ്ങളിലാണ് തീർച്ചയായും പറയുക. കാരണം ഇത്രയും ഒരു കടബാധ്യത ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ സത്യവും അസത്യവും ഒക്കെ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് തെളിഞ്ഞു വരും. ഈ അഫാൻ്റെ ഉപ്പാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മെസ്സേജിലും അഭിപ്രായങ്ങളൊക്കെ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത് അഫാനെയും അതുപോലെ തന്നെ അഫാൻ്റെ ഉപ്പാനെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് പോലീസുകാർ കുറച്ച് ക്വസ്റ്റ്യൻസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്നുള്ള ചോദ്യത്തിന് മകൻ പറയേണ്ട മറുപടി എന്നുള്ള രീതിയിൽ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇനി എൻ്റെ വീട്ടുകാർ അനുഭവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ്. അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
തിരുവനന്തപുരത്ത് നിന്നുള്ളത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടാണ്. ഈ കേസിലെ പ്രതി അഫാനെയും അച്ഛൻ റഹീമിനെയും ഒരുമിച്ചിരുത്തി പോലീസ് മൊഴിയെടുത്തു എന്നറിയുന്നു. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞ് റഹീം അഫാനോട് ചോദിച്ചു.
കുറ്റപത്രം സമർപ്പിക്കും. വിനോദ് തന്നെ നൽകും വിശദാംശങ്ങൾ. വിനോദ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന അച്ഛന്റെ ചോദ്യത്തിന് അഫാൻ എന്ത് ഉത്തരം പറഞ്ഞു എന്നതാണ് ഏറ്റവും പ്രസക്തം. അതാണ് ഈ കൊലപാതകത്തിന്റെ കാരണം എന്ന് നമുക്ക് അനുമാനിക്കാം. എന്താണ്
കേസിൽ ഏറ്റവും നിർണായകമായ ഒരു നിഗമനത്തിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു കണ്ടെത്തലിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം എത്തുന്നത്. സാമ്പത്തിക ബാധ്യത തന്നെയായിരുന്നു ഈ കൊലപാതകങ്ങൾക്കെല്ലാം കാരണമായതെന്ന് പോലീസ് കണ്ടെത്തുന്നു. ഏറ്റവും ഒടുവിൽ ഈ 5 അരുംകൊലകൾ ചെയ്യുന്ന സമയത്ത് അഫാനെ അതിലേക്ക് പ്രേരിപ്പിക്കുന്നത് കയ്യിൽ ഒരു പൈസ പോലും ഇല്ല എന്ന ചിന്തയാണ്. കാരണം ഇവരുടെ ഒരു ജീവിതം സാമ്പത്തിക അച്ചടക്കം തീരെ പാലിക്കാത്ത തരത്തിലാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
കേട്ടില്ലേ? അതായത് കയ്യിലൊരു പൈസയുമില്ല, ഉള്ളതോ 50,000-ന്റെ ഒരു മൊബൈല്, 1.5 ലക്ഷത്തിന്റെ ഒരു മൊബൈല് ആദ്യം കൊടുത്തിട്ടുണ്ട്, പിന്നെ 2 ലക്ഷത്തിന്റെ ഒരു കാറുണ്ട്. ഇങ്ങനെയൊക്കെയായിരുന്നു ഇവരുടെ ജീവിതം. പിന്നെ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കേട്ടാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എങ്കിൽ പോലും തൻ്റെ ആർഭാടത്തിന് ഒരു കുറവുമില്ല. അതുമാത്രമല്ല, ഇതിനെ സഹായിക്കാൻ, ഇതൊക്കെ അറിയാനും സഹായിക്കാനും ഒക്കെ അവരുടെ ഉമ്മയുമുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒത്തുചേർന്നിട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാടാണ്. അല്ലാതെ ഉമ്മ മാത്രം വരുത്തി വെച്ച കടത്തിന് മകൻ ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ ഇവനും കൂടി അതിൽ ഉത്തരവാദിത്വമുണ്ടെന്നാണ് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം. കാരണം ഇവനും ഈ രീതിയിൽ 2 ലക്ഷത്തിൻ്റെ കാറ് വാങ്ങാനും 1.5 ലക്ഷത്തിൻ്റെ മൊബൈൽ വാങ്ങാനും സ്വന്തമായിട്ട് പണിക്കൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് വേറൊരു അറിവ്. പിന്നെ എവിടെ നിന്ന് കിട്ടി? അപ്പോൾ മറ്റുള്ളവരിൽ നിന്നും ഉമ്മ വാങ്ങിക്കൊടുത്തതും ഇവൻ വാങ്ങിക്കൊടുത്തതുമായിട്ടുള്ള കടം അല്ലേ? ഈ കടം വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ അങ്ങനെയുള്ള കടം വാങ്ങിയ കാശ് ചോദിച്ചതിനുള്ള വിദ്വേഷം കൊണ്ടാണ് ലത്തീഫിനെയും അവരുടെ ഭാര്യനെയൊക്കെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. പിന്നൊരു പാവം ആ സ്നേഹിച്ച പെൺകുട്ടിയും അതിൽ കുടുങ്ങിപ്പോയി, അനിയനും പിന്നെ അതുപോലെ വല്യമ്മ. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഒരിക്കലും ഒരിക്കലും അത് മനസ്സിൽ നിന്ന് വിഷമം ആ മാറിപ്പോകാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അവർക്കാണ് 24 വീട് വെച്ച് സഹായിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. ഇനി നമുക്കിതിൻ്റെ ബാക്കി വശം കൂടി ഒന്നും കൂടി കേട്ട് നോക്കാം.
പലരിൽ നിന്നും കടം വാങ്ങുകയും മറ്റ് പലരിൽ നിന്നും പിന്നീട് കടം വാങ്ങി ആദ്യം വാങ്ങിയ ആൾക്ക് തിരികെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവർ സ്വീകരിച്ചിരുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ദൈനംദിന ജീവിത ചെലവുകളുണ്ട്. ആ ചെലവുകളാകട്ടെ ഒരു പരിധിവരെ നമുക്ക് ആഡംബരം എന്ന് പറയുന്ന നിലയിൽ തന്നെയായിരുന്നു. ഈ സാമ്പത്തിക ഞെരുക്കം വല്ലാതെ ഉണ്ടായിരുന്നപ്പോഴും 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങുന്നു, കാറ് വാങ്ങുന്നു, വില കൂടിയ മൊബൈൽ, ആദ്യം ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ 1.5 ലക്ഷം രൂപയുടേതാണ്, പിന്നീട് ഉപയോഗിച്ചത് 50,000 രൂപയുടെ മൊബൈൽ ഫോണാണ്. ഭക്ഷണം വാങ്ങിയിരുന്നത് പലപ്പോഴും പുറത്തു നിന്നാണ്. ഈ കൊലപാതകം നടത്തുന്നതിനും തലേ ദിവസം, നടക്കുന്നതിൻ്റെ തലേ ദിവസം കാമുകിയിൽ നിന്ന് 200 രൂപ കടം വാങ്ങുന്നു. അതിൽ 100 രൂപ ബൈക്കിന് ഇന്ധനം നിറച്ചാണ് ഉമ്മയുമായി മറ്റ് ബന്ധുക്കളുടെ വീടുകളിലേക്ക് പോകുന്നത് പണം കടം ചോദിക്കാൻ. ബാക്കിയുണ്ടായിരുന്ന 100 രൂപയ്ക്ക് ഹോട്ടലിൽ നിന്ന് ദോശ വാങ്ങി കഴിച്ചു എന്ന് പറയുന്നു.
കേട്ടോ, കാമുകിയുടെ കയ്യിൽ നിന്ന് 200 രൂപ കടം വാങ്ങുന്നു. അതിൽ 100 രൂപ എടുത്തിട്ട് വണ്ടിക്ക് പെട്രോൾ അടിച്ച് ഉമ്മയും ചേർന്ന് സകല വീട്ടിലും പൈസ കടം മേടിക്കാനായിട്ട് പോകുന്നു. ഈ പൈസ കടം മേടിക്കാനായിട്ട് പോകുന്ന വീട്ടിൽ ഈ ലത്തീഫിൻ്റെ വീട്ടുകാരുണ്ടായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ടാണ് ഇപ്പോൾ അവരോട് ഇത്ര ദേഷ്യം തോന്നാനുള്ള കാരണം. എന്നിട്ട് ആ 100 രൂപയിൽ ബാക്കിയുള്ള പൈസ കൊണ്ട് ഒരു 2 കിലോ പച്ചരി വാങ്ങിയിട്ട് 3 ദിവസം കഴിക്കില്ലേ ഇത്? മനസ്സിലായോ? അത് ആ 100 രൂപക്ക് നല്ല ഫുഡ് ഹോട്ടലിൽ നിന്ന് മേടിച്ച് അടിച്ച് പോന്നു. നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ഏതൊരു വീട്ടിലേക്കുള്ളതാണ്, ഏത് വീട്ടിലായാലും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. പണക്കാരായിട്ടുള്ള ആൾക്കാർ പലതരത്തിൽ ജീവിക്കുന്നുണ്ടാവും. അത് കണ്ടിട്ട് നമ്മളിവിടെ കിടന്ന് തുള്ളി മറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് വരവിനനുസരിച്ച് ചിലവിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക. ഉള്ളതിൽ നിന്ന് 100 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 10 രൂപ എങ്ങനെയും എടുത്ത് മാറ്റി വയ്ക്കാൻ നമ്മൾ ശ്രമിക്കണം. 90 രൂപ നമുക്ക് കിട്ടണുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കണം. എനിക്ക് എൻ്റെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ ആയാൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. ആർഭാടകരമായിട്ടുള്ള ജീവിതം നയിക്കുമ്പോൾ എന്നും അതുപോലെ ജീവിക്കാൻ പറ്റാതാകുമ്പോൾ നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ മനുഷ്യൻ്റെ മനസ്സ് മാറിക്കൊണ്ടിരിക്കും. ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ നമ്മൾ മക്കളെ പഠിപ്പിക്കണം. അങ്ങനത്തെ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. വിദേശത്തു നിന്ന് പോയിട്ടുള്ള ആൾക്കാരുടെ പൈസ വരുമ്പോൾ അതിനനുസരിച്ച് ചെലവ് ചെയ്ത് ജീവിക്കാൻ നാട്ടിലെ പെണ്ണുങ്ങളായാലും മക്കളായാലും കുട്ടികളായാലും ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ കഷ്ടപ്പെടുന്ന പൈസയെന്നറിയോ അവിടെ കിടന്നിട്ട്. അദ്ദേഹം 7 വർഷമായിട്ട് വരാൻ സാധിക്കാതെ കിടന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പൈസേനെ നമ്മൾ ദുരുപയോഗം ചെയ്യാതെ മിതമായ രീതിയിൽ ജീവിച്ച് പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത കാര്യം, ഇങ്ങനെയുള്ളൊരു വീട്ടുകാർക്കാണ് ഇപ്പോൾ 24 വീട് വെക്കാൻ തീരുമാനിച്ചത്. അവർ പബ്ലിസിറ്റി ചെയ്തു. അപ്പം അതിനെതിരെ ഒരുപാട് ആളുകൾ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഞാനും അതേ അഭിപ്രായത്തിലാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സമൂഹത്തിന് കിട്ടേണ്ട മെസ്സേജ് ഇങ്ങനെയുള്ള പ്രസിദ്ധി ആർജിച്ചുള്ള ചാനലുകൾ കൊടുക്കുന്ന മെസ്സേജ്, അത് ഞാൻ പറയുന്നത് എൻ്റെ ഈ ചാനലിലെ മെസ്സേജുകൾ തന്നെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമ്പരന്ന് പോവും. കാരണം ഇങ്ങനെയുള്ള അഫാന്മാർ വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
കാരണം ഇനിയും ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്താലും അത് ആളുകാരൊക്കെ ഇടപെട്ട് വലിയ വാർത്തകളാകുമ്പോൾ അതിലെ ഇടപെടാനും ആൾക്കാരൊക്കെ ഉണ്ടാകുമെന്നുള്ള ചിന്ത യുവാക്കളുടെ ഇടയിൽ വന്നു ചേരും. അങ്ങനെയുള്ള ഒരുപാട് മെസ്സേജാണ് എനിക്ക് വായിക്കാൻ സാധിച്ചത്. വളരെ സങ്കടകരമായി തോന്നി. നമ്മൾക്കിപ്പോൾ 24-നെ ഉപദേശിക്കാനോ ശ്രീകണ്ഠൻ നായരെ ഉപദേശിക്കാനോ ഒന്നും സാധിക്കില്ല. എന്നിരുന്നാലും ഇത്തരം മെസ്സേജുകൾ ഇത്തരം സന്ദർഭത്തിൽ 24 ഒരു റേറ്റിങ്ങിനാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്യുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു സംഭവമാണ്. ചെയ്യാം, ഇപ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ ഒരു ഇപ്പോൾ റഹീമിനെ സഹായിക്കാൻ വേണ്ടി ഒരു ജോലി കൊടുക്കാം. അതുപോലെ ഇനി ഒരു തൽക്കാല ആശ്രയത്തിന് കുറച്ച് എന്തെങ്കിലും ആശ്രയിക്കാവുന്ന ഒരു തരം വീട് സെറ്റപ്പ് അവർക്ക് ചെയ്തു കൊടുക്കാം. അല്ലാതെ അവരുടെ പേരിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കാലക്രമേണ ജയിൽവാസം കഴിഞ്ഞ് വരുന്നവർക്ക് വേണ്ടി ഉള്ള മറ്റൊരു സ്വർഗമായിട്ട് മാറും. അതങ്ങനെ ആവാതിരിക്കട്ടെ. എന്തുകൊണ്ടാണ് അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് കൊണ്ടുള്ള വിഷമമോ അല്ലെങ്കിൽ അതിനുള്ള കുറ്റോ കുശുമ്പോ ഒന്നുമല്ല. മറ്റൊരു അഫാൻ ഇനി ഉദയം ചെയ്യാതിരിക്കാൻ വേണ്ടി അങ്ങനെ സമൂഹത്തിലേക്കൊരു മെസ്സേജ് ആവരുത് എന്നുള്ള രീതിയിലുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ ഈ അഭിപ്രായങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ദിവസം വരാം. Okay, thank you.